Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila Prabhupada ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. വോളിയം ഏഴ് അഡീഷണൽ പാസ് ടൈംസിൽ വായിച്ച. ശ്രീല പ്രഭുപാദ ആ സമയത്ത് മോൺട്രയിലുണ്ടായിരുന്ന, കാനഡ മോൺട്രയിലുണ്ടായിരുന്ന സമയത്താണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കാലഘട്ടത്തിലാണ്. അപ്പം ശ്രീല പ്രഭുപാദ അമേരിക്കയിൽ പെർമനന്റ് റെസിഡൻസി അദ്ദേഹത്തിന് കിട്ടിയില്ല. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കാനഡയിലേക്ക് പോകേണ്ടി വന്നത്. അദ്ദേഹം കാനഡയിൽ ഒരു ഒരു ടെമ്പിളേ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെ നിൽക്കുന്ന സമയത്ത് അമേരിക്കയിൽ നിന്നുള്ള ഡിവോട്ടീസൊക്കെ പ്രഭുപാദിനെ കാണാൻ വേണ്ടി കാനഡയിലേക്ക് വരുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഡിവോട്ടി നന്ദകിഷോർ എന്ന് പറഞ്ഞൊരു ഡിവോട്ടി, അപ്പൊ അദ്ദേഹം ശ്രീല പ്രഭുപാദിനെ കാണാൻ വേണ്ടി വന്നു. ശ്രീല പ്രഭുപാദിനെ കാണാൻ വേണ്ടി മോൺട്രയിലെത്തി. ആ റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ ശ്രീല പ്രഭുപാദ് welcome ചെയ്തു അദ്ദേഹത്തിന്. ഓ അമേരിക്കൻ വൈഷ്ണവ എന്ന് പറഞ്ഞ് welcome ചെയ്തു. എന്നിട്ട് ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു പ്രഭുപാദിനോട്. പ്രഭുപാദിനോട് ചോദിച്ചത്, അദ്ദേഹം ഒരു ഫിലോസഫിക്കൽ ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. എല്ലാവരുടെ ഹൃദയത്തിലും ഈശ്വരൻ ഒരേപോലെ ഉണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്ന് ചോദിച്ചു. പ്രഭുപാദിനോട് ചോദിച്ചു. അപ്പൊ പ്രഭുപാദ് അതിന് ആൻസർ പറഞ്ഞു. ഫസ്റ്റ് പ്രഭുപാദ് ഇങ്ങനെ ജസ്റ്റ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് എന്നുള്ള വാക്യമാണ്. ഇതൊന്ന് ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കൂ എന്നാണ് പ്രഭുപാദ് മിക്ക ഇതിലും അങ്ങനെ പറയാറുണ്ട്. കോൺവെർസേഷനിലും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ചോദിക്കുമ്പോഴും പ്രഭുപാദ് പറയും ജസ്റ്റ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് എന്ന് പറയും. അപ്പം മനസ്സിലാക്കാൻ ശ്രമിക്കൂ. അപ്പം അദ്ദേഹം കുറച്ചും കൂടെ മുന്നോട്ട് ഇരുന്ന് ചെവി കൂർപ്പിച്ച് ശ്രദ്ധയോടെ അത് കേൾക്കാനായിട്ട് ശ്രമിച്ചു. അപ്പം നന്ദകിഷോറിനോട് പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ സൂര്യൻ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ, ഉച്ചയ്ക്ക് നിൽക്കുന്ന സമയത്ത് നമ്മൾ തലയ്ക്ക് മുകളിലോട്ട് നോക്കിയാൽ സൂര്യനെ കാണാൻ പറ്റും. ആയിരം മൈൽ ചുറ്റളവ് ആര് നിന്ന് തലയ്ക്ക് മുകളിലേക്ക് നോക്കിയാലും അവിടെ സൂര്യനെ കാണാൻ പറ്റും. അപ്പൊ അവരുടെ എല്ലാം തലയുടെ മുകളിൽ സൂര്യനുള്ളതുപോലെ അവർക്കെല്ലാം അനുഭവപ്പെടും. അപ്പം എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു വെച്ചാൽ സൂര്യൻ അത്രയും മഹത്തായ വ്യക്തിയാണ്, അത്രയും വലുതാണ്, ഗ്രേറ്റ് ആണ്. അതുകൊണ്ടാണ് സൂര്യന് എല്ലാവരുടെ മുകളിലും ഒരേപോലെ നിൽക്കാനായിട്ട് പറ്റുന്നത്. അത്രയും വലുതായതുകൊണ്ട് എല്ലാവരും നോക്കുമ്പോഴും തങ്ങളുടെ ശിരസിന് മുകളിൽ സൂര്യനുള്ളതുപോലെ തോന്നും. അപ്പൊ സൂര്യൻ ഒരു ഭൗതികമായ ഒരു വസ്തുവിന് ഇത്രയും ഗ്രേറ്റ് ആയാൽ എല്ലാവരുടെയും മുകളിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ ഈശ്വരൻ എല്ലാത്തിൻ്റെയും സ്രോതസ്സായ ഈശ്വരന് എല്ലാവരുടെ ഹൃദയത്തിലും ഒരേപോലെ നിൽക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നിങ്ങനെ തിരിച്ചു ചോദിച്ചു.
അപ്പൊ അദ്ദേഹത്തിന് നന്ദകിഷോറിന് മനസ്സിലായി, ആ ക്വസ്റ്റ്യന്റെ ആൻസർ മനസ്സിലായി, ഈശ്വരൻ എങ്ങനെയാണ് ഒരേ സമയം എല്ലാവരുടെ ഹൃദയത്തിൽ നിൽക്കുന്നതെന്നുള്ള ക്വസ്റ്റ്യൻ മനസ്സിലായി. എന്നിട്ട് അദ്ദേഹം തിരിച്ച് ഇറങ്ങിയപ്പോഴത്തേന് പ്രഭുപാദ് ഇങ്ങനെ കൈ കാണിച്ചിട്ട് chant Hare Krishna and be happy എന്നിങ്ങനെ പറഞ്ഞു. ഹരേ കൃഷ്ണ ജപിക്കൂ, സന്തോഷം. അപ്പം നന്ദകിഷോർ പ്രഭു അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം പറയുന്നത്, നമ്മൾ ആത്മീയമായിട്ടൊരു ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അതിൽ നമ്മൾ ചോദ്യം ചോദിക്കുന്നതിൽ നമ്മുടെ ഇത് തീരുന്നില്ല, നമ്മളത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഒരു ഉത്കടമായ താല്പര്യം കാണിക്കണം. എങ്കിലേ ആധ്യാത്മിക ആചാര്യൻ പറയുന്ന ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ബുക്ക് വായിക്കുമ്പോഴാകട്ടെ, ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് കേൾക്കുമ്പോഴാകട്ടെ, ആ പ്രഭുപാദ് പറയുന്ന പോലെ ജസ്റ്റ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, ഇത് വായിക്കുന്നത് മനസ്സിലാക്കണം എന്നുള്ള ഒരു ഒരു ഡിസയർ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകണമെങ്കിൽ മാത്രമേ അവർ പറയുന്നതും ബുക്ക് വായിക്കുന്ന കാര്യത്തിലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കൂ എന്നുള്ളത് നന്ദകിഷോർ പ്രഭു പറയുന്നു.